വിലക്കപ്പെട്ട പ്രണയം ഭാഗം പതിനേഴ്. മുകളിലെ കോമൺ ബാൽക്കണിയിൽ നിന്ന് അവൻ കയ്യിലിരുന്ന സിഗരറ്റ് കത്തിച്ചത് ഊതി. സിഗരറ്റ് വലിക്കുക എന്നുള്ളത് തനിക്ക് സ്ഥിരമുള്ള സ്വഭാവമൊന്നുമല്ല. പക്ഷേ മനസ്സിന് വല്ലാത്ത വേദന വരുമ്പോഴോ അല്ലെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ തിങ്ങി നിറയുമ്പോഴോ ഒക്കെയാണ് താൻ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോവുക. ഒരു സമയത്ത് സിഗരറ്റ് ഇല്ലാതെ തനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരു സ്റ്റേജ് വരെ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നും ഭേദമായിട്ടാണ് ഒന്നോ രണ്ടോ എന്ന കണക്കിലേക്ക് എത്തിയിരിക്കുന്നത്. മദ്യപാനവും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഇല്ല, പക്ഷേ സുഹൃത്തുക്കൾ നിർബന്ധിക്കുമ്പോഴോ അല്ലെങ്കിൽ മനസ്സിന് തോന്നുമ്പോഴോ വല്ലപ്പോഴും അങ്ങനെ കുടിക്കും. പക്ഷേ അങ്ങനെ കുടിച്ചു തുടങ്ങിയാൽ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ കുടിച്ചു കളയും. മനസ്സാകെ പലവിധ ചിന്തകളാൽ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപിടി ഓർമ്മകളാണ് ഇന്ന് ചെറിയ മമ്മിയും മുത്തശ്ശിയോടും തന്നോട് സംസാരിച്ചപ്പോൾ തൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. തിരമാല കണക്ക് ഓരോ ഓർമ്മകൾ അവനിലേക്ക് വീണ്ടും കടന്നു വന്നിരുന്നു. അതൊക്കെ ഇനി മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ രണ്ടെണ്ണം അടിക്കണം എന്നവൻ്റെ മനസ്സിൽ തോന്നാൻ തുടങ്ങി. പക്ഷേ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് താൻ വാങ്ങി വെച്ചിരിക്കുന്ന ബിയർ ബോട്ടിലുകളും മറ്റുമെല്ലാം ഇപ്പോൾ ആമി കിടക്കുന്ന മുറിയിലാണെന്ന് അവൻ ഓർക്കുന്നത്. പെട്ടെന്ന് അതോർത്തപ്പോൾ തന്നെ ഉള്ളംകാലിൽ നിന്ന് ഷോക്ക് പോലെ എന്തോ ഒന്നവൻ്റെ ബുദ്ധിയിലേക്ക് വന്നു. കറണ്ടടിച്ചതുപോലെ ആയിപ്പോയി അവൻ. ഇടയ്ക്ക് തൻ്റെ മുറിയിലേക്ക് മുത്തശ്ശി വന്ന് ഒരു മിന്നൽ പരിശോധനയുണ്ട്. അതെപ്പോഴാണ് എങ്ങനെയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടി അപ്പുറത്ത് അധികം ആരും ഉപയോഗിക്കാത്ത മുറിയിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചത്. ആമി മുകളിലെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോഴും താൻ അത്രയും ചിന്തിച്ചതുമില്ല. സമയം ഇപ്പോൾ രാത്രി ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അവൾ ഉറങ്ങിക്കാണും. എന്നാലും അവൾ അലമാര തുറന്നു നോക്കിയോ ആവോ? അലമാര തുറക്കുമ്പോൾ തന്നെ എന്തായാലും അവൾക്ക് അതൊക്കെ കാണാൻ കഴിയുമായിരുന്നല്ലോ. അവൻ ഓരോന്ന് ചിന്തിച്ചിരുന്നു. എൻ്റെ ഈശോയെ, ഇനി അതെങ്ങാനും മുത്തശ്ശിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു കാണുവോ? ഓരോന്നാലോചിച്ച് അവൻ സ്വയം തല ചൊറിഞ്ഞു. വീണ്ടും പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് ആഞ്ഞു വലിച്ചു. സാർ. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ആമിയുടെ ശബ്ദം. അവൻ വേഗം തന്നെ അവളെ തിരിഞ്ഞു നോക്കി. ആ, തന്നെ ഞാൻ കാണാനിരിക്കുമായിരുന്നു. എനിക്കേ തന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആമി അത് കേട്ടതും എന്താണെന്ന രീതിയിൽ അവനെ നോക്കി. പക്ഷേ ഈയൊരു കാര്യം എങ്ങനെ അവളോട് പറയണോ എന്നുള്ളതിന് അവന് യാതൊരു ധാരണയും ഇല്ലായിരുന്നു. അത് പിന്നെ ഒന്നുമില്ല, താനെന്തിനാ വന്നതെന്ന് വെച്ചാൽ അത് പറ. അവൾ എന്തിനാണ് ഇപ്പോൾ വന്നതെന്ന് ആദ്യം അറിയാം. അതിനുശേഷം ഈ ഒരു കാര്യം ചോദിക്കാമെന്ന് കരുതി അവൻ തിരികെ ചോദിച്ചു. അത് പിന്നെ ഞാനിപ്പോൾ കിടക്കുന്ന മുറിയിൽ സാറിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. Yes, I am just coming to ask you about it. അതൊക്കെ അവിടെ തന്നെ ഇല്ലേ? അതിന് ആമി ഒന്ന് തലയാട്ടി. ശേഷം മുറിയിലേക്ക് പോയി ഒരു ബാഗിലാക്കി വെച്ചിരിക്കുന്നതെല്ലാം കൊണ്ടുവന്ന് അവന് കൊടുത്തു. മുത്തശ്ശിയോട് പറയരുത്. അവൻ പറഞ്ഞതും ആമി തിരിഞ്ഞു നിന്ന് അവൻ്റെ മുൻപിൽ കൈകെട്ടി നിന്നു. ഞാൻ പറയും. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞതും എബി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കാരണം ഇത്രയും നാളും താൻ എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിച്ച് ഒന്നും മിണ്ടാതെ എല്ലാം ചെയ്തു തന്നിരുന്നവളാണ്. എന്നിട്ട് ഇപ്പോൾ താൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനെതിരായിട്ട് അവൾ സംസാരിക്കുന്നത് കേട്ടതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്ത്? അവൻ അല്പം ദേഷ്യത്തിൽ തന്നെ അവളോട് തിരികെ ചോദിച്ചു.
പറഞ്ഞത് കേട്ടില്ലേ? ഈ കാര്യം ഞാൻ എന്തായാലും മുത്തശ്ശിയോട് പറയുംന്ന്. പറഞ്ഞാൽ എൻ്റെ സ്വഭാവം അറിയും. എബി അവൾക്ക് നേരെ ശബ്ദം ഉയർത്തി. സാറിൻ്റെ സ്വഭാവമൊന്നും എനിക്കറിയണ്ട. ഈ കാര്യം എന്തായാലും ഞാൻ മുത്തശ്ശിയോട് പറയും. അങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ദേ, കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിച്ചു എന്ന് കരുതി എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ നിൽക്കല്ലേ. ഞാൻ ആരുടെയും തലയിൽ കയറി നിരങ്ങാനൊന്നും നിൽക്കുന്നില്ല. അല്ലെങ്കിൽ എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ ഈ കാര്യം ഞാൻ എന്തായാലും മുത്തശ്ശിയോട് പറയും. ഈ ബാഗിലിരിക്കുന്നത് കൂടാതെ അകത്ത് വേറെ രണ്ട് ഇതുപോലത്തെ ബാഗിൽ കൂടി നിറയ്ക്കാനുള്ള അത്രയും കുപ്പികൾ അവിടെ ഇരിക്കുന്നുണ്ട്. തീർന്ന കുപ്പികളൊക്കെ വേറെ. അവൻ കുടിക്കുമെന്നുള്ളത് അവൾക്ക് അന്ന് രാത്രി കുടിച്ചു വന്നപ്പോൾ മനസ്സിലായ കാര്യമാണ്. പക്ഷേ ഇത്രയും മാത്രം കുടിക്കും എന്നുള്ളത് അവൾക്ക് അറിയില്ലായിരുന്നു. എന്തായാലും മുത്തശ്ശി കാണാതിരിക്കാൻ വേണ്ടിയായിരിക്കും അവൻ കുപ്പികളെല്ലാം കൊണ്ടുവന്ന് മറ്റൊരു മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായതാണ്. ഇത് കണ്ടപ്പോൾ തന്നെ മുത്തശ്ശിയെ വിളിച്ച് കാണിച്ചു കൊടുക്കണം എന്നാണ് കരുതിയത്. പക്ഷേ അത് അവനെ കൂടെ അറിയിച്ചിട്ട് കാണിച്ചു കൊടുക്കാം എന്ന് കരുതിയാണ് പറയാതിരുന്നത്. ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്ത് ഒന്നും പറയാതെയും മിണ്ടാതെയും ഒക്കെ ഇരിക്കാമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. എണ്ണം കിട്ടാത്ത അത്രയും കുപ്പികളാണ് കുടിച്ചു കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതൊരു മോശം സ്വഭാവമാണ്. അത് തുടർന്നു കൊണ്ടുപോകുന്നത് അവന് ശരിയാകില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് മുത്തശ്ശിയോട് ഇതിനെക്കുറിച്ച് പറയണമെന്ന് കരുതിയത്. ധൈര്യം സംഭരിച്ചുകൊണ്ട് ആമി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും എബി അവളെ ദേഷ്യത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ അമ്മാമ്മയോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നീ ആരാ? നീ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരി മാത്രമാണ്. അത് മറന്നു പോകാൻ നിൽക്കരുത്. എനിക്കറിയാം ഞാൻ ഇവിടുത്തെ വെറും ഒരു ജോലിക്കാരിയാണ് എന്നുള്ളതിന് എനിക്ക് നല്ല ബോധ്യവുമുണ്ട്. അത് സാറിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തണം എന്നില്ല. അവൻ പറഞ്ഞതിനെ പാടെ അവഗണിക്കുന്ന രീതിയിലായിരുന്നു അവളുടെ മറുപടി. അവനാണെങ്കിൽ ആമി പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ അവളോടൊരു ചെറിയ ഇഷ്ടക്കേടുണ്ടായിരുന്നു. അതൊക്കെയൊന്ന് മയപ്പെട്ട് വരികയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഇങ്ങനെയൊരു പ്രശ്നം. ഞാൻ സാറിനോടൊരു കാര്യം പറഞ്ഞാൽ എന്നോട് ദേഷ്യം തോന്നരുത്. സമാധാനത്തിൽ ആമി പറഞ്ഞതും എബി അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ ലോകം തന്നെ സാറ് മാത്രമാണെന്ന് പറയാം. എന്നോട് സംസാരിക്കുമ്പോഴായാലും അല്ലാത്തപ്പോഴായാലും മുത്തശ്ശിയുടെ വായിൽ നിന്നൊരു നൂറ് തവണ എബി എന്ന പേര് വീഴാറുണ്ട്. ആ മുത്തശ്ശിയെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവാതിരിക്കാൻ സാറൊന്ന് നോക്കണം. ഇതൊക്കെ പറയാൻ ഞാൻ ആളല്ലെന്ന് എനിക്കറിയാം. എനിക്ക് അച്ഛനും അമ്മയും ആരുമില്ല. മുത്തശ്ശിയുടെ അടുത്തു നിന്നാണ് അല്പമെങ്കിലും സ്നേഹം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മുത്തശ്ശിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്നതൊന്നും കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാകുന്നില്ല. ഇപ്പോൾ സാറ് ചെയ്ത ഈ ഒരു കാര്യമാണെങ്കിലും ഞാൻ മുത്തശ്ശിയോട് പറയില്ല. അത് മുത്തശ്ശിയുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് സാറൊന്ന് ശ്രദ്ധിക്കണം. ഇനിയും ഇങ്ങനെയുള്ള പെരുമാറ്റത്തിലൂടെ മുത്തശ്ശിയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കരുത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ തിരികെ നടന്നു. എബിയാണെങ്കിൽ ഒരു നിമിഷം അവളോട് യാതൊരു കാര്യവും മറുത്തു പറയാനാകാതെ നിശബ്ദനായി നിന്നുപോയി. താൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടോ? അവൻ്റെ മനസ്സ് സ്വയം അവനോട് തന്നെ ചോദിച്ചു പോയി. അതിന് മനസ്സ് സ്വയം ഒരു ഉത്തരം തന്നില്ലെങ്കിലും അവന് സ്വയം അറിയാമായിരുന്നു താൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടുന്നുണ്ട്.
അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കൂ എന്നുള്ളത് തൻ്റെ മനസ്സിലെ ചിന്തകളിൽ ഉണ്ടാകാറില്ല. പലപ്പോഴും തനിക്ക് തോന്നുന്നത് എന്താണോ അത് മറ്റുള്ളവരെയോ മുൻപും പിൻപും നോക്കാതെയോ ചെയ്തു പോകുന്ന ഒരാളാണ് താൻ. അതിൻ്റെ ഫലങ്ങൾ പിന്നീടായിരിക്കും താൻ തന്നെ സ്വയം അനുഭവിക്കുന്നത്. ബാൽക്കണിയിലെ റൈലിങ്ങിൽ പിടിച്ച് അവൻ ആകാശത്തേക്ക് നോക്കി നിന്നു. ദൂരെ ആകാശത്ത് ചന്ദ്രനോടൊപ്പം മിന്നി നിൽക്കുന്ന രണ്ട് നക്ഷത്രങ്ങളെ നോക്കി അവനൊന്ന് കണ്ണു ചിമ്മി. കയ്യിലിരിക്കുന്ന സിഗരറ്റ് അങ്ങനെ തന്നെ താഴേക്കിട്ടു. കിടന്നുറങ്ങുന്നതിന് മുന്നേ തന്നെ അവൻ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തിരുന്നു. കട്ടിലിലേക്ക് കിടന്ന നിമിഷം തന്നെ ചെറിയ മമ്മി പറഞ്ഞ കാര്യങ്ങളും ആ സമയത്ത് മുത്തശ്ശിയുടെ മുഖവും അത് കഴിഞ്ഞ് ഇപ്പോൾ ആമി തന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളുമെല്ലാം അവൻ്റെ മനസ്സിൽ മാറി മാറി കടന്നു വന്നുകൊണ്ടിരുന്നു. മനസ്സാകെ അസ്വസ്ഥമായതുകൊണ്ട് തന്നെ കട്ടിലിലേക്ക് കിടന്നിട്ടും അവൻ ഉറക്കം വരുന്നില്ലായിരുന്നു. പലവിധ ചിന്തകളാൽ ഉഴറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ഒരു പരിധിയിലാക്കി എപ്പോഴോ അവൻ്റെ കണ്ണുകളും അടഞ്ഞു പോയിരുന്നു. തീരുമാനങ്ങൾ ഇതുപോലെ മുൻപും ഒരുപാട് എടുത്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പ്രാവർത്തികമാക്കുന്നതിലാണ് ബുദ്ധിമുട്ട് എന്ന കാര്യവും അവനാ നിമിഷം ഓർത്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് തന്നെ എഴുന്നേറ്റ് വരുന്ന എബിയെ കണ്ട് എല്ലാവരും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. കാരണം അല്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് വരുമ്പോൾ ഒൻപത് മണി പത്ത് മണിയൊക്കെ ആകാറുണ്ട്. ഒരു ചെറിയ പുഞ്ചിരിയോടെ നടന്നു വരുന്നവനെ ചെറിയ മമ്മിയും മുത്തശ്ശിയും ചിരിയോടെയാണ് നോക്കി നിന്നത്. ഗുഡ് മോർണിംഗ് അമ്മാമ്മേ. ഗുഡ് മോർണിംഗ് ചെറിയ മമ്മി. രണ്ടുപേരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞതിന് ശേഷം അവൻ സോഫയിലേക്കിരുന്നു. എന്താ എബിക്കുട്ട ഇന്ന് പതിവില്ലാതെ രാവിലെയൊക്കെ എഴുന്നേറ്റത്? കയ്യിലിരിക്കുന്ന പത്രം മടക്കി വെച്ചുകൊണ്ട് മുത്തശ്ശി അവനോട് കാര്യം തിരക്കി. ഇന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. എവിടേക്ക്? ഞാൻ പപ്പയുടെയും ബിസിനസ്സും മറ്റുമെല്ലാം ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിനിവിടെ ഒരു ഓഫീസ് വേണമായിരുന്നു. അതിന് പറ്റിയൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നവിടെ പണി തുടങ്ങുവാണ്. അവിടേക്കൊന്ന് പോകണം. ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുള്ള സ്ഥലത്താണോ? ഇല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ. നമ്മുടെ പടിയാരത്താണ്. അവിടെ ആ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിങ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തു. എബി പറഞ്ഞതും മുത്തശ്ശിക്ക് സ്ഥലം അത്ര ക്ലിയർ ആയിട്ടില്ലെങ്കിലും തലയാട്ടി. ഒരു രണ്ട് മാസത്തിനുള്ളിൽ പണിയെല്ലാം കഴിയും. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി കാണിക്കാം. ചെറിയ മമ്മി അതുവരെ ഉണ്ടാകുമോ ഇവിടെ? എനിക്ക് മൂന്ന് മാസമാണ് ലീവ്. രണ്ട് മാസം കഴിയുമ്പോഴേക്കും അനീറ്റയും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനീറ്റ ചെറിയ മമ്മിയുടെ മകളാണ് കേട്ടോ. അത് പറഞ്ഞതും എബി തലയാട്ടി. രാവിലത്തേക്കുള്ള ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം എബി പോവുകയാണെന്ന് പറഞ്ഞിറങ്ങി. അന്ന് പോകുന്നതിന് മുൻപും എബി ആമിയെ കണ്ടില്ലായിരുന്നു. അന്ന് മുഴുവൻ ആകെ തിരക്കിൽപ്പെട്ടതുകൊണ്ട് തന്നെ എബിക്ക് വീട്ടിലേക്ക് ഉച്ചസമയത്ത് വരാനൊന്നും കഴിഞ്ഞില്ലായിരുന്നു. വൈകുന്നേരം ഏകദേശം ആറു മണിയൊക്കെ ആകാനായപ്പോഴേക്കും അവൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ആ സമയത്ത് മുത്തശ്ശിയും ചെറിയ മമ്മിയും കൂടി പറമ്പിലേക്കും മലയിലേക്കും ഒക്കെ പോയിരിക്കുമായിരുന്നു. ആമിക്കാണെങ്കിൽ പീരിയഡ്സ് ആയിട്ട് വല്ലാതെ വയറുവേദനയും ശരീരം വേദനയും ഒക്കെ ഉള്ളതുകൊണ്ട് ആമി കൂടെ പോയില്ല. പിന്നെ ഗ്രേസി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ആമി വരണ്ടെന്ന് മുത്തശ്ശിയും പറഞ്ഞു. രണ്ടുപേരും ഇല്ലാത്തത് കൊണ്ട് തന്നെ വാതിലൊക്കെ അടച്ചിരുന്നു കൊള്ളാൻ ആമിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വാതിലൊക്കെ അടച്ച് മുകളിലെ മുറിയിലിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. എബിയുടെ വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾക്ക് അവൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായിരുന്നു. താഴെ ഒരു സെർവൻ്റ് ഉണ്ട്, അവർ പോയി വാതിൽ തുറന്നു കൊടുക്കും എന്ന് ആമി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടതും ആമി തന്നെ സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് ചെന്നു. പക്ഷേ വാതിൽ തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ആമി ഇത് എബി തന്നെയാണോ എന്ന രീതിയിൽ അവനെ ഒന്നുകൂടി നോക്കി.
തൻ്റെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാനാവാത്ത രീതിയിലുള്ള അവൻ്റെ രൂപമാറ്റം. അമ്മാമ്മയും ചെറിയ മമ്മിയും എവിടെ? അവളോട് അവൻ ചോദിച്ചപ്പോഴാണ് അവനിൽ നിന്നുള്ള നോട്ടം അവൾ മാറ്റിയത്. അവർ പറമ്പിലേക്ക് പോയി. അവൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് അവൾ ഉത്തരം പറഞ്ഞു. ഈ നേരത്തെ രണ്ടുപേരും കൂടി ഒറ്റയ്ക്ക് പോയോ? ഉം, പോയിട്ട് കുറച്ച് സമയമായി, ഇപ്പോൾ തിരികെ എത്തുമായിരിക്കും. നിനക്ക് പിന്നെ ഇവിടെ എന്തായിരുന്നു പണി? അവരുടെ കൂടെ പോകായിരുന്നില്ലേ? അകത്തേക്ക് കയറി ഡൈനിങ് ടേബിളിൽ ഇരുന്നിരുന്ന വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് എബി ചോദിച്ചു. എനിക്ക് പാടില്ലായിരുന്നു. അതിന് എബി അവളെ നോക്കി കനത്തിലൊന്ന് മൂളി. അടുക്കളയിൽ അനക്കമൊന്നും കേൾക്കാതെ ആയപ്പോൾ അവൾക്ക് മനസ്സിലായി അവിടെയുണ്ടായിരുന്ന സെർവൻ്റ് പോയിട്ടുണ്ട്. കാരണം അഞ്ചര ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവർ തിരികെ വീട്ടിലേക്ക് പോകാറുണ്ട്. ആമി തന്നെ പോയി അവനുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. അവൾ കാപ്പി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് അവൻ മുകളിൽ പോയി കുളിച്ച് ഫ്രഷായി വന്നിരുന്നു. ആമി അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മുൻപുണ്ടായിരുന്ന കോലത്തിൽ നിന്ന് നീട്ടി വളർത്തിയ താടിയും മുടിയും എല്ലാം വെട്ടി ഒതുക്കിയിരിക്കുന്നു. ചെറിയ കുറ്റിത്താടിയും കോല് പോലെയുള്ള മുടി നല്ല രീതിയിൽ വെട്ടിയിട്ടിരിക്കുന്നു. ഇപ്പോൾ കണ്ട ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായം അത്രമാത്രമൊക്കെ തോന്നിക്കുകയുള്ളൂ. ഇങ്ങനെ ഇരുന്ന ആളാണോ അതുപോലെ കാട്ടാളന്റെ വേഷത്തിൽ നടന്നിരുന്നത് എന്നൊരു നിമിഷം അവൾ ആലോചിച്ചു. ശിവാമി. അവൻ കുടിച്ച ഗ്ലാസുമായി തിരികെ അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി അവളെ അവൻ വിളിച്ചു. സ്വിച്ച് ഇട്ടതുപോലെ ആമി അവിടെ തന്നെ നിന്നുപോയി. കാരണം ആദ്യമായിട്ടാണ് അവൻ അവളെ പേരെടുത്ത് വിളിക്കുന്നത്. അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവനോട് എന്താണെന്ന് ചോദിച്ചു. മുത്തശ്ശിയോട് പറഞ്ഞില്ലല്ലോ? അവൻ ചോദിച്ചതിന് ആമി ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. Thank you. ചെറിയൊരു പുഞ്ചിരിയോടെയുള്ള മുഖത്തോടെ അവൻ പറഞ്ഞതും ആമി അതിനൊന്ന് തലയനക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. എബിയാണെങ്കിൽ മുത്തശ്ശിയെയും ചെറിയ മമ്മിയെയും കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ്. എന്തായാലും തന്നെ ഇങ്ങനെ കാണുമ്പോൾ അവർക്കത് വലിയൊരു സർപ്രൈസ് ആകും എന്നവൻ ഉറപ്പാണ്. കാരണം മുത്തശ്ശി ഇതിനു മുൻപും തന്നോട് ഒരുപാട് തവണ മുടി വെട്ടാനും താടി വെട്ടാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ താൻ അതിനൊന്നും കൂട്ടാക്കാറില്ല. ഇഷ്ടപ്പെട്ട് വളർത്തിയതൊന്നുമല്ല ഈ താടിയും മുടിയും ഒക്കെ. മുടി വെട്ടാതെയും ഷേവ് ചെയ്യാതെയും ഒക്കെ വന്നപ്പോൾ അതിങ്ങനെ വളർന്നിറങ്ങിയതാണ്. പിന്നീട് അതൊരു ശീലമായി മാറിയിരുന്നു. പിന്നെ അത് വെറുതെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നതല്ലാതെ മുഴുവനായി വെട്ടിമാറ്റിയില്ല. പക്ഷേ മുത്തശ്ശിക്ക് തന്നെ ഇങ്ങനെ കാണുന്നത്ര ദേഷ്യം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അത് മുത്തശ്ശി അവനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അവൻ അനുസരിച്ചിരുന്നില്ല. കുറേ നാളങ്ങനെ മുത്തശ്ശി പറഞ്ഞിട്ടും അനുസരിക്കാതെ ആയതും പിന്നീട് മുത്തശ്ശിയും അവനോട് അതിനെക്കുറിച്ച് പറയാതെ ആയിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഓഫീസിൻ്റെ ജോലിയൊക്കെ തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വൈകാതെ ഓഫീസ് ഇവിടെ ഓപ്പൺ ആക്കും. അപ്പോൾ എല്ലാവർക്കും മുന്നിലേക്ക് അങ്ങനെ ഒരു വേഷത്തിൽ ചെല്ലുന്നതിലും നല്ലത് ഒരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതി കൂടിയാണ് ഇന്ന് മുടിയും താടിയും ഒക്കെ വെട്ടിക്കളഞ്ഞത്. മുത്തശ്ശി വരുമ്പോൾ ഒരു തമാശ ഒപ്പിക്കാമെന്ന രീതിയിൽ അവൻ വണ്ടി ഓടിക്കുമ്പോൾ ഇടാറുള്ള ഹെഡ് മാസ്ക് എടുത്ത് തലവഴിയിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നാമ്പുറത്ത് നിന്ന് മുത്തശ്ശിയുടെയും ചെറിയ മമ്മിയുടെയും സംസാരം കേൾക്കാം. വൈകാതെ രണ്ടുപേരും അകത്തേക്കെത്തും എന്നവന് മനസ്സിലായി. നീ എപ്പോ വന്നു? എബി നിൽക്കുന്നത് കണ്ടതും മുത്തശ്ശി അവനോട് തിരക്കി. ഞാൻ വന്നിട്ട് കുറച്ച് സമയമായിപ്പോ. ചായ കുടിച്ചോ? ആ, ചായയൊക്കെ കുടിച്ചു. നീ ഇതെവിടെ പോകാൻ ഒരുങ്ങി നിൽക്കുവാണ്? തലയിൽ ഹെഡ് മാസ്ക് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശി അവനോട് കാര്യമായിട്ട് ചോദിച്ചു.
ഞാനെവിടെ പോവാൻ? ഞാനെവിടെയും പോകുന്നില്ല. പിന്നെ നീ എന്തിനാണ് ഈ സാധനമൊക്കെ ഇട്ട് നിൽക്കുന്നത്? അവൻ അങ്ങനെ പറഞ്ഞതും മുത്തശ്ശി അവനോട് ഗൗരവത്തിൽ തിരക്കി. മുത്തശ്ശി അങ്ങനെ പറഞ്ഞതും അവൻ മുത്തശ്ശിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ചെറിയ മമ്മിയും അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അടുത്ത നിമിഷം അവൻ ഹെഡ് മാസ്ക് തലയിൽ നിന്ന് ഊരി. പെട്ടെന്നൊരു നിമിഷം രണ്ടുപേരുടെയും മുഖം ഷോക്കടിച്ചതുപോലെ ആയിപ്പോയി. എബി എന്ന് വിളിച്ചുകൊണ്ട് മുത്തശ്ശി അവന്റെ താടിയിലും മുടിയിലും മുഖത്തുമെല്ലാം തൊട്ടു നോക്കി. ശരിക്കും നീ മുടി വെട്ടിയോ? മുത്തശ്ശി അവനോട് വീണ്ടും അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നല്ലാതെ. മുത്തശ്ശി വീണ്ടും അവന്റെ മുടിയിലൊക്കെ തൊട്ടു നോക്കുന്നുണ്ട്. എബി അതിനെല്ലാം ചിരിയോടെ നിന്നു കൊടുത്തു. ഈ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് ആമിയും അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, വർഷങ്ങൾ കൂടി ഇവനെ ഒന്ന് മനുഷ്യക്കോലത്തിൽ കാണാൻ കഴിഞ്ഞു. ചെറിയ മമ്മി ഒന്ന് ആത്മഗതിച്ചു. സത്യം, ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയായിട്ട് നടക്കാൻ ഇവനോട് പറഞ്ഞു പറഞ്ഞ് എനിക്ക് മതിയായി. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവനോട് ഇതിനെക്കുറിച്ച് പറയാറില്ല. ഇപ്പൊ പിന്നെ എന്ത് തോന്നിയെന്നാവോ എൻ്റെ മോന്? വെറുതെ ഒരു രസം, ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത് ആരാണ്? എബി കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവൻ്റെ നോട്ടം പോയത് ആമിയിലേക്കായിരുന്നു. അവളെ നോക്കി അവൻ നേർമയായി ഒന്ന് പുഞ്ചിരിച്ചതും ആമിയും തിരികെ അവനൊരു പുഞ്ചിരി മടക്കി കൊടുത്തു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.